അപ്പോൾ അതാണെന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത്. നഷ്ടപ്പെട്ടത് ഒരുപാടാണ്. ഇന്നിപ്പോൾ മന്ത്രി ഇവിടുന്ന് പറഞ്ഞു, സ്വയം സംരംഭകരെയും ചേർത്ത് പിടിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു തീരുമാനമായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും വലിയ സന്തോഷം, ഡബിൾ സന്തോഷം എന്ന് പറയുന്നത്. അതിന് തുടർ ഭരണം വരട്ടെ എന്നാണ് ഞങ്ങളൊക്കെ ഒരു ആഗ്രഹം. കഴിഞ്ഞ പ്രാവശ്യം പിണറായി സർക്കാർ ഭരിക്കട്ടെ എന്ന് തന്നെയാണ്.
സർക്കാരിന് ഇത്രയും കാലം ഞങ്ങളെ നോക്കിയതും ഇത്രയും ഈ നിമിഷം വരെ നോക്കിയത് സർക്കാരാണ്. ആ വിശ്വാസമുണ്ട്. സർക്കാരിന് ഒരു 1000 നന്ദി പറഞ്ഞാലും തീരൂല.
നല്ലൊരു സ്ഥലമല്ലേ കൽപ്പറ്റയിൽ ഒരുക്കിയത്?
നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു സ്ഥലമാണ്. പിന്നെ ഇതുപോലെ നമുക്ക് ഇനി എന്തായാലും ഇതുപോലെ വീടുണ്ടാക്കാൻ നമുക്ക് പറ്റൂല.
സന്തോഷമായി.
സന്തോഷമായി, മനസ്സിന് സന്തോഷം.
അവരെ സഹായം കൊണ്ട് തന്നെ ഞങ്ങൾ ഇതുവരെയും കഴിഞ്ഞത്. എല്ലാം ഒന്നും എനിക്ക് ഇതുവരെ ഒന്നും മുടങ്ങിയിട്ടില്ല.
മുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ? വാടകയൊന്നും
എനിക്ക് അതുകൊണ്ട് വളരെ ഒരിതുണ്ട്. നമുക്കൊരു ആദ്യം 2019-ൽ അവിടെ പിന്നെ പുത്തുമല അങ്ങനെ ഇടിഞ്ഞു കൊണ്ട് വാടകക്കാരനൊക്കെ ഇറക്കി വിട്ട ഒരു സംവിധാനമൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾ കഴിഞ്ഞുകൂടി. ഇതുവരെയും ഞങ്ങൾക്ക് അത് നല്ലൊരു സർക്കാർ ഞങ്ങൾക്കൊരു ഇതുപോലെ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിച്ചു പോകാലോ എന്നൊരു മനസ്സിൽ ഒരിതുണ്ട്. ഇനി എന്താന്നുള്ളത് നമുക്ക്
ഇപ്പോൾ നമ്മളെ പുത്തുമലേനെ അപേക്ഷിച്ച് നമ്മൾ കണക്കൂട്ടിയിട്ടുള്ളത് എന്തായാലും ഒരു 5 വർഷം പിടിക്കുന്നുള്ളതാണ്. പുത്തുമല ദുരന്തത്തിന് അങ്ങനെയാണല്ലോ സംഭവിച്ചത്. അപ്പോൾ ആ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഇപ്പോൾ സർക്കാർ വാടകയും പിന്നെ ഇതൊക്കെ ആയിട്ട് തരുന്നത് കൊണ്ട് ഒരു ഇതുണ്ടായിരുന്നില്ല. എങ്കിലും ഇനിയിപ്പോൾ നമുക്കൊന്നും ജീവിക്കാനുള്ളൊരു സമയമല്ല, നമ്മളൊക്കെ ഏജ് ഓവറായി പോയി. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ടൊരു വീടൊക്കെ കിട്ടിയിട്ട് നമ്മളതിനകത്ത് താമസിക്കുന്ന പ്രതീക്ഷ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് പിന്നെ സർക്കാർ ഇപ്പോൾ സാധിച്ചു എന്ന് വളരെ വളരെ പിന്നെ ഉപകാരമാണത്, വലിയൊരു ഉപകാരം തന്നെയാണ്. സർക്കാരിനെ ഇപ്പോൾ ഈ മന്ത്രിസഭയെ മറക്കാനൊന്നും പറ്റില്ല. കാരണം നമുക്ക് നല്ലൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ ചെയ്തത്.
സന്തോഷം എങ്ങനെ തോന്നുന്നു ഈ നിമിഷത്തിൽ?
അറിയൂല, ഇനി പോയി നോക്കണ്ടേ വീട് എവിടെയാന്ന്. അത് കണ്ടാലേ തൃപ്തിയാവുള്ളൂ. കറക്റ്റ് എവിടെയാന്ന് അറിയില്ലല്ലോ. ഞങ്ങൾ ടൗണിൽ താമസിച്ചവരാ. അപ്പോൾ
പക്ഷെ അതല്ല, നമ്മുടെ ഒരു അനുയോജ്യമായ നല്ലൊരു സ്ഥലത്ത്.
അല്ല, അതൊക്കെ ഓക്കെ. ഓ, എല്ലാം കൊണ്ടും ബാക്കി എല്ലാം കൊണ്ടും ഇനി എവിടെയാണ് വീട് കൂടി ഒന്ന് അറിയണം. ഇപ്പൊ ഇത് നമ്പർ അല്ലെങ്കിൽ നമുക്ക് ഒന്നും അറിയില്ലല്ലോ. സോണ് മനസ്സിലായിട്ടുണ്ട്.
ഒരു ഈ വീട് ഒരുങ്ങിയതിൽ ഒരു സന്തോഷം.
തീർച്ചയായിട്ടും.
ഒരു ചേർത്ത് നിർത്തലിനൊരു
ആ, ഓ, ഒരുപാട് സന്തോഷമുണ്ട്.
ഞങ്ങൾ വർഷങ്ങൾ കാത്തുനിന്ന നിമിഷം ഇന്നാണ് അത് പഠിച്ചത്. അത് ഏറ്റവും വളരെ സന്തോഷിക്കുന്നത്. എല്ലാവർക്കും ഞങ്ങൾക്ക് ഇതേപോലെ ഞങ്ങൾ അടുത്ത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സന്തോഷം.
ഒരു സർക്കാരിന്റെ ഒരു ചേർത്ത് നിർത്തൽ എങ്ങനെയാണ്?
ഓ, സർക്കാർ ഞങ്ങളൊപ്പം അന്നും ഇന്നും ഞങ്ങളെ കൂടെ ഒരുമിച്ചുണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമാണ്. ഇതേപോലെ തന്നെ ഇനി ഞങ്ങൾക്ക് അങ്ങോട്ടുള്ളവർക്ക് ഇതേപോലെ തന്നെ കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഏറ്റവും ഒരു അനുയോജ്യമായ സ്ഥലം തന്നെയല്ലേ?
ഓ, ഇത് ഏറ്റവും വലിയ അനുയോജ്യം. ഞങ്ങൾ ഇരുന്നതിനേക്കാളും വളരെയധികം സന്തോഷമായ സ്ഥലം തന്നെ ഞങ്ങൾക്ക് കിട്ടി.
ഹാപ്പിയാണ്.
അതുപോലെ തന്നെ നല്ലൊരു വീട് കിട്ടി. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ, നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഇടത്തരത്തിൽ, എവിടെയായാലും ഒരു ഇടത്തരത്തിലൊരു നമ്പർ കിട്ടണം എന്നാണ് പ്രതീക്ഷിച്ചത്. പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ നല്ലതിൽ തന്നെ കിട്ടി. 11-ാമത്തെ നമ്പറാണ് കിട്ടിയിരിക്കുന്നത്. അത് എയിൽ തന്നെ കിട്ടി. ഒന്നാമത്തെ എയിൽ തന്നെ 11-ാമത്തെ നമ്പറാണ് കിട്ടിയത്.
ഈ ചേർത്ത് നിർത്തൽ സർക്കാരിന്റെ ചേർത്ത് നിർത്തലുണ്ടായിരുന്നല്ലോ തുടക്കം മുതലേ.
ആ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പം നല്ലൊരു ഇത് തന്നെയാണല്ലോ നമുക്ക് കിട്ടിയത്, കുഴപ്പമൊന്നുമില്ല.
ആഗ്രഹിച്ച പോലെ തന്നെ എല്ലാം ഒരുങ്ങി കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
ആ ആ കിട്ടി കിട്ടി, സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾ കുറേ ദുരിതങ്ങളൊക്കെ അനുഭവിച്ചല്ലേ, ഇപ്പം ഞങ്ങൾക്കത് വലിയൊരു സന്തോഷമായി മാറുന്നുണ്ട്. ഇപ്പോൾ ദൈവത്തിൻ്റെ പുണ്യം കൊണ്ട് ഇങ്ങനെ ഒരു വീട് കിട്ടുന്നുണ്ട്. സർക്കാരിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, എന്താ പറയുക, കുറച്ച് സാധനം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ വീട് കിട്ടുമ്പോൾ ഒരു സാധനങ്ങൾ തരുമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇനിയും എന്ത് സാധനങ്ങൾ വേണം.
വലിയൊരു കരുതലാണ് സർക്കാർ ഒരുക്കിയെന്നൊരു ഇതുണ്ടോ?
വലിയൊരു ആ ഉണ്ട്, അതുണ്ട്, ആ
ചേർത്ത് നിർത്തി ഒരു ദുരന്തം കഴിഞ്ഞപ്പോൾ നമ്മൾ ചേർത്ത് നിർത്തൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്. അത് വലിയൊരു ഞങ്ങളെ എന്താ പറയാ അതിനൊരു വാക്ക് കിട്ടുന്നില്ല.